ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ തന്നെ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ട്, കറുത്ത നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ പതിവ് പോലെ രാവിലെ നേരത്തെ തന്നെ ഞാൻ ഇന്ന് ചോറും കറിയും വെക്കുകയാണ് കേട്ടോ. ഒന്നുമല്ല, എല്ലാ പണികളും പെട്ടെന്ന് തീർക്കാലോ എന്ന് കരുതിയിട്ടാണ്. എപ്പോഴും സമയമില്ല സമയമില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ഡെയിലി വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇന്ന് നേരത്തെ പണികളൊക്കെ തീർത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റൈമോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ചോറും അതുപോലെ സാമ്പാറൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ചോറ് അരി അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ വെളുത്തുള്ളി കൂടി നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ അടുപ്പൊക്കെ കത്തിച്ചിട്ട് കുക്കർ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ സാമ്പാറിലോട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പച്ചക്കറികളൊക്കെ ഇതുപോലെ കവറിൽ കെട്ടി വെക്കലാണ് കേട്ടോ പതിവ്. ഇതാകുമ്പോൾ ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ദാ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയും മുരിങ്ങക്കായും അതുപോലെ തന്നെ ക്യാരറ്റ്, വഴുതനങ്ങ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉപ്പേരിക്കുള്ളത് വേറൊരു കവറിൽ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വെണ്ടയ്ക്ക മാത്രം എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക എടുത്തിട്ട് കുമ്പളങ്ങയ്ക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കോളും ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കോൾ വന്നപ്പോൾ അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ട് പണികൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കുമ്പളങ്ങയൊക്കെ ദാ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ റൈമോൾ എപ്പോഴും ലഞ്ച് കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും ഉപ്പേരിയോ ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട പൊരിച്ചതോ അങ്ങനെയൊക്കെ കൊണ്ടുപോകലുള്ളൂ. അപ്പം ഞാനിന്ന് എന്തായാലും കറി സാമ്പാറാക്കി കൊടുക്കാമെന്ന് കരുതി, കൂടെ മുട്ടയൊന്ന് പൊരിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ദാ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കൽക്കുമായി, അതുപോലെ അവൾക്ക് കൊണ്ടുപോകാനുമായി. പിന്നെ ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനും കൂടി കൂട്ടാലോ എന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ദാ കഷ്ണങ്ങളൊക്കെ ദാ ഒരുവിധം എല്ലാം തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതിൻ്റെ തോലൊക്കെ എല്ലാം തന്നെ പെറുക്കിയിട്ട് ഇനി പയ്യൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ എല്ലാം തന്നെ ഒന്ന് ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈയോടെ തന്നെ ഈ പണികളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പണികളും ഉണ്ടാവില്ല. എല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ക്ലീനിങ്ങും ചെയ്തെടുക്കുക, എന്നാലേ നമുക്ക് പണികളൊക്കെ എളുപ്പമാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമെന്ന് കരുതി കഴിഞ്ഞാൽ അത് ഭയങ്കര പണിയായി പോകും. അപ്പോൾ അതാ കഷ്ണങ്ങളല്ല, പരിപ്പ് വെന്തു. പരിപ്പ് വെന്തിട്ട് അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് പൊടികളൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഞാനിത് ഒരു വിസിൽ ആക്കി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു വിസിൽ ആയതിന് ശേഷം പെട്ടെന്ന് തന്നെ തുറക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് നന്നായി തന്നെ വെന്ത് ഉടഞ്ഞു പോകും.
അങ്ങനെ ഇതാ പൊടികളൊക്കെ ഇട്ടിട്ട് എല്ലാം തന്നെ ആക്കിയതിന് ശേഷം വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതാ അതിലേക്കുള്ള തേങ്ങ അരപ്പ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ദോശ ചുടാനായിട്ട് പാനും അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടാവുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ കറിയും നോക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പണികൾ തീർത്തെടുക്കുകയാണ്. റയമോൾക്ക് പോകാനുള്ള ടൈം ആയതുകൊണ്ട് രാവിലെ പെട്ടെന്നാണ് കേട്ടോ എല്ലാം ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ ദോശയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ദോശ എപ്പോഴും ദോശയോ ഇഡലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതാണ് അവൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊണ്ടുപോകൽ. പിന്നെ ഇപ്പോൾ ഞാൻ അധികവും ചോറാണ് കൊടുത്തു വിടൽ. പിന്നെ അവൾ ഒരു ദിവസം ഒന്ന് കൊണ്ടുപോയാൽ പിറ്റേ ദിവസം അത് തന്നെ കൊണ്ടുപോകുന്നത് അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവളുടെ ഫ്രണ്ട്സൊക്കെ അവളോട് ചോദിക്കും അത്രേ, ഡെയിലി ഇതാണോ എന്നൊക്കെ ചോദിക്കും അത്രേ. അപ്പോൾ എന്തായാലും ആ ഒരു ഇത് വേണ്ട, അവൾക്ക് ആ ഒരു പരാതി വേണ്ടാന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ ചോറും കറികൾ ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തു വിടും. അതാണ് ഇപ്പോൾ ചെയ്യൽ. അങ്ങനെ ഇതാ സാമ്പാറും ആയിട്ടുണ്ട്. സാമ്പാറിലേക്കുള്ള താളിപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. റയമോൾക്ക് ദോശയൊക്കെ കൊടുത്തു. എന്നിട്ട് ഇതാ ഒരു എഗ്ഗൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. സവാളയൊന്നും ഇട്ടിട്ട് ഞാൻ എപ്പോഴും കുട്ടികൾക്ക് പൊരിക്കലില്ല. അങ്ങനെ ഇതാ അതുകൂടി പൊരിച്ചിട്ട് ഞാൻ കറിയും ചോറൊക്കെ ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ സാമ്പാറാക്കി ചോറാക്കി അതുപോലെ തന്നെ ആ ചോറിലേക്ക് തന്നെ എഗ്ഗ് കൂടി പൊരിച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൾക്കുള്ള ലഞ്ചും സ്നാക്സൊക്കെ ആക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ദാ അവളെ ഒന്ന് റെഡിയാക്കി എടുക്കണം. തലയ്ക്ക് ഒന്ന് ചീവിയെടുക്കണം. പിന്നെ ഏക ആശ്വാസം തനിമോൾ എണീറ്റിട്ടില്ല കേട്ടോ. അവൾക്ക് നല്ല പനിയാണ്. വീണ്ടും പനി വന്നു, ഭയങ്കര ക്ഷീണമുണ്ട്. അതുകൊണ്ട് അവളിപ്പോൾ വൈകിയാണ് എണീക്കൽ. അതുപോലെ ജലദോഷം ഇല്ലെങ്കിലും കഫക്കെട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ നല്ല കഫക്കെട്ടുണ്ട്. രാത്രി ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതാണ്. അപ്പോൾ റയമോൾ ഇതാ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ കുറച്ച് നേരം ഫോണിലും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. തനിമോളുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് ഒരു നേരം ഫോൺ നോക്കാനായിട്ട് കിട്ടില്ല. അങ്ങനെ അവളെയൊക്കെ പറഞ്ഞയച്ച് വന്നതിന് ശേഷം ഇതാ ഞാൻ കിച്ചണിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഉമ്മ കൂടെ പാത്രം കൂടി കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 9 മണിയാകുമ്പോഴേക്കും ഏകദേശം പണികളെല്ലാം തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം മെയിനായിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ തിരുമ്പണം, ഒന്ന് കുളിക്കണം. അതാണ് മെയിനായിട്ടുള്ള പണി. തിരുമ്പാൻ പിന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ അങ്ങനെ ഇട്ടിട്ട് പിന്നെ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തെടുക്കും കേട്ടോ. പിന്നെ തനിമോൾ എണീറ്റു. അപ്പോഴേക്കും അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. എന്നിട്ട് അവളെ ഒന്ന് കുളിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പണികൾ ഇനി ഞാൻ എടുക്കുന്നത്. അപ്പോൾ ദാ തനിമോൾക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അവളിതാ അന്തം വിട്ട ഇരിപ്പാണ് ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഖദീജയുണ്ട്. ഖദീജക്ക് അവൾ കളിക്കാൻ വരാത്തതിൻ്റെ ഒരു നീരസമൊക്കെ ഉണ്ട്. എങ്കിലും അവൾ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുകയാണ്.
പിന്നെ റയമോൾക്ക് കളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്ക് എണീക്കാൻ പോലും വയ്യ, നല്ല ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ അത് അവളെ കുളിപ്പിച്ചിട്ട് ഞാൻ രാവിലത്തെ മരുന്നൊന്ന് കൊടുക്കാനുണ്ട്, അപ്പോൾ അതൊന്ന് കൊടുക്കണം. അത് കൊടുത്തിട്ട് അവളെ അങ്ങനെ അവിടെ ഇരുത്തിയതിന് ശേഷം എനിക്ക് ബാക്കിയുള്ള പണികൾ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഞാൻ മരുന്ന് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ മരുന്ന് കുടിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഒന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുടിക്കും, അത്ര തന്നെ. അങ്ങനെ മരുന്ന് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ കയ്യിലും കാലിലൊക്കെ മോയ്സ്ചറൈസർ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവളുടെ സ്കിന്ന് നല്ല ഡ്രൈ ആണ്, പിന്നെ നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് മോയ്സ്ചറൈസർ തേച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആകെ സ്കിന്നൊക്കെ ആകെ ഡള്ളായി പോകും. അതുകൊണ്ട് ഞാൻ ഇതേപോലെ കുളി കഴിഞ്ഞിട്ട് ഡെയിലി തേച്ച് കൊടുക്കലാണ് കേട്ടോ പതിവ്. പിന്നെ അവൾക്ക് തേക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് തേക്കുന്നതിനൊപ്പം തന്നെ അവൾ കൈകൊണ്ട് ഇങ്ങനെ അവളും തേക്കാനായിട്ട് നിൽക്കും. പിന്നെ ഇടയ്ക്ക് കുപ്പിയിൽ നിന്നും മാന്തി കൊണ്ടുപോകലൊക്കെ പതിവാണ് കേട്ടോ. അങ്ങനെ ഇതാ അവളെ ഒക്കെ റെഡിയാക്കിയതിന് ശേഷം അവളെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള പണിയാണ് കേട്ടോ ഈ ക്ലീനിങ്. ക്ലീനിങ് എന്ന് വെച്ചാൽ ആകെ ചറപറാന്ന് കിടക്കുകയാണ്. അപ്പോൾ ആകെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ഒതുക്കലും പെറുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ അന്ന് വറാത്തിന് ഒരു സ്നാക്ക് ഉണ്ടാക്കിയില്ല, അതിൻ്റെ റെസിപ്പി പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇതാ 3 കറുത്ത പഴം എടുത്തിട്ടുണ്ട്. നന്നായി കറുത്ത് പഴുത്ത പഴമാണ് കേട്ടോ ഇത്. നിങ്ങൾ വെറുതെ കളയാൻ നിൽക്കണ്ട, ഇങ്ങനെയായ പഴമൊന്നും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാനിതാ 3 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് തൊലിച്ചപ്പം തന്നെ അറിയാം നന്നായി പഴുത്തിട്ടുണ്ട് ഇത്. പിന്നെ നിങ്ങൾക്ക് പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച്, നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്കിതിൻ്റെ ക്വാണ്ടിറ്റിയിൽ മാറ്റം വരുത്താം കേട്ടോ. അപ്പം ഞാൻ 3 പഴം എടുത്തിരിക്കുന്നത് ഒരു പ്ലേറ്റിൻ്റെ അളവിലാണ് കേട്ടോ. അതായത് ഈ അപ്പം ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്ലേറ്റിലാണ്, അത്യാവശ്യം വലിയ പ്ലേറ്റാണ്. അതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തു. അങ്ങനെ 3 എണ്ണം കട്ട് ചെയ്തിട്ടതിന് ശേഷം ഇതിലേക്ക് ഇനി ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ഏലക്കായുടെ സീഡ് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഇത് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് അളവിൽ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായി തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് അവിടെ ഇരുന്നാവട്ടെ. ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മുടെ ശർക്കര പാനിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരുപാട് ആറൊന്നും വേണ്ട. അപ്പോൾ അതാ പൊടിയിലേക്ക് ഇനി നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സിയില്ലേ, അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയില്ലേ, അതാണ് നമ്മൾ അപ്പത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊടിയില്ലേ, അതാണ്. അതിട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായി പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു എന്നുള്ളൂ. അങ്ങനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇളം ചൂടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂട് വേണ്ട, ഒരു ഇളം ചൂട് മതി കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത് കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നന്നായി തന്നെ കട്ടയൊക്കെ ഉടച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. മുഴുവനായിട്ടും ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കട്ടകളൊന്നും ഉടഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം തന്നെ നന്നായി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ശർക്കര പാനിയിൽ നിന്നും ഒരു കാൽ കപ്പ് അളവിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത്രേ ആവശ്യമായിട്ട് വന്നുള്ളൂ. അതുകൊണ്ട് അതിൽ നിന്നൊരു കാൽ കപ്പ് അളവിൽ മാറ്റിയിട്ടുണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് ശർക്കര പാനി ഒഴിച്ചിട്ട് മിക്സ് ആക്കിയാൽ മതി. ഇനി ഒരു പ്ലേറ്റിലോ ഇല്ലാന്നുണ്ടെങ്കിൽ കേക്ക് ടിന്നോ എന്താ ഉള്ളത് വെച്ചാൽ അതിലിട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ഒന്ന് ടാപ്പ് ചെയ്യുക, അതിലുള്ള ബബിൾസൊക്കെ ഒന്ന് പോവാനായിട്ടാണ്. അപ്പോൾ ഇതാ നന്നായി തന്നെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളതെങ്കിൽ അതിട്ട് കൊടുക്കാം. കാഷ്നട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ബദാമോ എന്താ ഉള്ളത് വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കിസ്മിസ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇഡ്ഡലിച്ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇഡ്ഡലി തട്ടൊന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ, എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ വെള്ളം വറ്റി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇതായിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചൊന്ന് കുത്തി നോക്കി ആയിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ചൂടായതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പ്ലേറ്റിൽ വെച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അതിൽ നിന്നും ഒന്ന് അടർത്തി മാറ്റിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി റൈമോൾ ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുന്നതാണ് കേട്ടോ. അവൾ കഴിക്കുന്നതിന് മുന്നേ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഇരുന്നോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.